ഒരുപാട് കാലത്തെ ഗോസിപ്പുകൾക്കൊടുവിൽ ആഴ്ചകൾക്ക് മുമ്പാണ് താനും ഭർത്താവും വേർപിരിഞ്ഞു എന്ന വാർത്ത പാർവതി വിജയ് തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചത്. വിവാഹമോചനത്തിന്റെ കാരണം നടി വെളിപ്പെടുത്തിയിരുന്നില്ല. ഇനിയുള്ള ജീവിതം മകൾക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കിയ നടി അതിനുശേഷം നിരന്തരം വീഡിയോകൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മകളാണ് തന്റെ കഴിഞ്ഞ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓർമ്മയും ഇന്നത്തെ സന്തോഷവും ഭാവിയിലെ പ്രതീക്ഷയും എന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് പാർവതി. കടൽത്തീരത്ത് ഒരു സൂര്യാസ്തമയം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോയ്ക്കൊപ്പമാണ് പാർവതി വിജയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഒരു മകൾ എന്നത് ഭൂതകാലത്തിന്റെ സന്തോഷകരമായ ഓർമ്മകളാണ്. വർത്തമാനകാലത്തിന്റെ സന്തോഷകരമായ നിമിഷങ്ങളാണ്. ഭാവിയുടെ പ്രതീക്ഷയും വാഗ്ദാനവുമാണ്. പാർവതി വിജയ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച വാക്കുകൾ. പോസ്റ്റിന് താഴെ നടിയോടുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് നിരവധി പേരുകളാണ് കമന്റുകളുമായി എത്തുന്നത്. അതേസമയം പാർവതി വിജയിയുടെ മുൻ ഭർത്താവ് മറ്റൊരു പ്രണയബന്ധത്തിലേക്ക് കടന്നതായും ഗോസിപ്പുകളുണ്ട്. സാന്ത്വനം 2-ലെ സീരിയലിലെ ശ്രദ്ധേയയായ സായി ലക്ഷ്മിയുമായി പ്രണയത്തിലാണെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. സാന്ത്വനത്തിന്റെ ക്യാമറാമാൻ ആയിരുന്നു അരുൺ രാവൺ. സമീപകാലത്തായി അരുണും സായി ലക്ഷ്മിയും ഒരുമിച്ചുള്ള യാത്രകളും മറ്റും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നത് പതിവായിരുന്നു. അതിൽ പലതരത്തിലുള്ള വിമർശനങ്ങൾക്കും കാരണമായിട്ടുമുണ്ട്. അതേസമയം വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് ബ്രേക്കെടുത്ത പാർവതി വിജയ് വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തി. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരം എന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നടി. ബ്രാൻഡ് പ്രൊമോഷനുകളും യൂട്യൂബ് വീഡിയോകളും അഭിനയവുമൊക്കെയുമായി പാർവതി തിരക്കിലാണ്.